ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയൊരു വീഡിയോനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല, സങ്കടം എന്നതിൽ ഉപരി എങ്ങനെ ഇവര് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ എങ്ങനെ ഈ ഒരു സമൂഹം കാണുന്നു എന്നൊരു ചിന്താഗതിയാണ് ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്. കാരണം ഭർത്താവ് ഉള്ള സമയത്ത് ഒരു രീതിയിലും ഭർത്താവ് മരിച്ചപ്പോ വേറൊരു രീതിയിലും കാണുന്ന ഒരു സമൂഹമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടേത്. അത് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഭർത്താവ് ചെയ്ത തെണ്ടിത്തരത്തിന് ഇവരെന്ത് പിഴച്ചു എന്നതും കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ചാനലാണ് ansha world എന്ന് പറഞ്ഞിട്ട്. അവളുടെ ചാനലില് ഒരു അമ്മയും മോളും വല്ലാതെ സഹികെട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയൊക്കെയോ പറയാനുണ്ട്, അവർ ഒരുപാട് വിങ്ങി പൊട്ടി കരയുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ആ വീഡിയോ മുഴുവനായി കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഈ കുഞ്ഞിനെയും ഈ അമ്മയെയും ഇവരുടെ ഭർത്താവ് വെട്ടി പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം ഇവരുടെ ഹസ്ബൻഡ് ഈ കുഞ്ഞിന്റെയും കുഞ്ഞിന്റെ അച്ഛൻ മണ്ണെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ തീ കൊളുത്തി മരിക്കുകയായിരുന്നു ഇവര്, ഇയാൾ ചെയ്തിട്ടുള്ളത്. അപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഇയാൾ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ ആകാംക്ഷയുണ്ടാവും. അപ്പോ ആദ്യം നമുക്ക് അവര് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തില് നമ്മൾ അറിഞ്ഞുകൊണ്ട് താലി കെട്ടിയ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ ഒരാളെ സ്നേഹിച്ച് അവരുടെ കൂടെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ രണ്ടാമതൊരാൾക്കൊരു സ്ഥാനം കൊടുക്കാതിരിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നുകിൽ നേരെ ഡിവോഴ്സ് ചെയ്തിട്ട് നിങ്ങൾ വേറൊരു വിവാഹത്തിന് മുൻകൈ എടുക്കുക. അല്ലാതെ ഭാര്യ ഇരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു പെണ്ണിനെ സ്നേഹിച്ച് അവളുടെ ഡ്രസ്സ് ഇല്ലാത്ത വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ഒരു കുഞ്ഞ് കാണുക എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സ് എത്രത്തോളം വേദനിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇന്ന് അയാളില്ല ഇത് കേൾക്കാനായിട്ട്. പക്ഷെ ഈ വീഡിയോ ആണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവ് എങ്ങനെയാ മോളെ കണ്ട്, എന്താ കണ്ടത്, എങ്ങനെയാ കണ്ടത്, ആരാണ്, എന്താണ്, ഇതൊക്കെ ചോദിക്കാനാണ് ആൾക്കാരുള്ളത്. അല്ലാതെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾക്ക് ഇനി എന്താ ചികിത്സ ഉള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണോ, ഇതല്ല ചോദിക്കുന്നത്. ഓ അവനെ എന്തൊക്കെയോ ആയിരുന്നുല്ലേ, ഓ അങ്ങനെയാണല്ലേ, എന്താ മോനെ നീ കണ്ടത്, എന്താണ്, ഇത് ചോദിക്കാനേ ആൾക്കാരുള്ളൂ. അല്ലാതെ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നോ വിഷമം എന്താണെന്നോ കേൾക്കാൻ ഇവിടെ ആരും തന്നെയില്ല. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ അമ്മയും മോളും. അപ്പൊ ഇവര് പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് നമുക്ക് കേൾക്കാം.
വിവേഷണം മരിക്കുന്നിടം വരെ ഞാൻ ആരുടെയും കണ്ണി ചീത്ത പെണ്ണല്ലായിരുന്നു, നല്ലവളായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ പന്നലായി. എൻ്റെ കുഞ്ഞിപ്പോൾ അതേപോലെ തന്നെ ആ നാട്ടിൽ തന്നെ ഇവിടുത്തെ ഒരു നാശനും ഇല്ലാതെ നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ വന്ന് ചോദിക്കുന്നത് അവർക്ക് കേൾക്കുമ്പോൾ ഒരു സുഖം. കാരണം ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ.
എന്തിനാ ഇങ്ങനെ ചെയ്തേ? ഞങ്ങൾ എന്ത് തെറ്റ് കാണിച്ച്? ഒരു തെറ്റും കാണിച്ചില്ല. ആ അച്ഛന് വേറൊരു റിലേഷൻ ഉണ്ട്, പിന്നെ ഞങ്ങൾ എന്തിനാ ഇത്ര ഞങ്ങള് എന്നെ അമ്മ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ എന്നെ എന്തിനു ചെയ്തേ? ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ ഡ്രസ്സില്ലാത്ത ഫോട്ടോ എല്ലാം ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഞാൻ അച്ഛനോട് അന്ന് ഈ സംഭവിക്കുന്നതിന് അന്നത്തെ ദിവസം തന്നെ രാത്രി ഞാൻ അച്ഛനോട് ചോദിച്ചു, അന്നേരം നീ നിന്റെ അമ്മയുടെ കായോടി എന്ന് പറഞ്ഞ് എന്നെ പൂകൂട്ടി ചീത്ത വിളിച്ചിട്ട് കൈ ചൂട്ടി എന്നെ ഇടിക്കാൻ വന്ന്. അന്നേരം അമ്മ പറഞ്ഞ് എൻ്റെ മോളെ എന്തേലും ചെയ്താ ഞാൻ മോൻ കേസ് കൊടുത്തിട്ട് വീട് ഇറങ്ങിപ്പോകുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞേ, നീ കേസ് കൊടുത്തിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, വേറെ എങ്ങോട്ടും പോകത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്.
ഇവളുടെ മുഖത്ത് സിഗരറ്റ് വെച്ച് കുത്തി. എന്നിട്ട് ഞാൻ ഇവിടുത്ത് പറഞ്ഞു, ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെന്ന്, എവിടെയാ മോനെ കുത്തിയെ?
ഇവിടെ
എന്നിട്ട് അമ്മ എന്തോ മോൻ്റെ അടുത്ത് പറഞ്ഞ്.
അമ്മ പറയും വേണ്ട, നീ മാസ്ക് ഇട്ടുണ്ട് പോ, ആരെങ്കിലും കണ്ടാ പറഞ്ഞാ മതി, ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ നേരത്ത് തിരി കൊണ്ടതാന്ന്, തിരി കൊണ്ട് കയറിയതാന്ന്.
അച്ഛന് മോളെ ഇഷ്ടമല്ലായിരുന്നോ?
ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. അച്ഛൻ്റെ കാമുകിയായിട്ട് പരിചയപ്പെട്ട തൊട്ട് എന്നെ അമ്മ ഇഷ്ടമല്ലാതെ വരുമായിരുന്നു.
അത് മോള് കണ്ടിട്ടുണ്ടോ അച്ഛൻ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന്?
എല്ലാം കണ്ടിട്ടുണ്ട്. എപ്പോഴേ ആ
എന്താ അച്ഛന്റെ മെസ്സേജുകൾ കണ്ടിട്ടുണ്ടോ? ഈ മെസ്സേജ് കണ്ടതുകൊണ്ടാണോ അച്ഛൻ മോളോട് ഇത്ര ദേഷ്യമായത്?
മെസ്സേജ് കണ്ടിട്ട് ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. അമ്മ ചോദിക്കുമ്പോൾ പറയാം നീ അറിയേണ്ട ആവശ്യമില്ലെന്നാണ് അച്ഛൻ പറയുന്നത്.
അതും പറയാനായിട്ട് രൂപേഷനാണെങ്കിൽ ഇവള് രൂപേഷനും ബാത്റൂമിലൊക്കെ കയറി ഫോൺ ചെയ്യും. അപ്പൊ ഇവൾ
ബാത്റൂമിൽ കയറി ഫോൺ ചെയ്തിട്ട് പൈപ്പ് തുറന്നിട്ട് ഞാൻ പുറകെ ചെല്ലും. പൈപ്പ് തുറന്നിട്ട് വെള്ളം നിറഞ്ഞെടുക്കും, ബക്കറ്റ് വെള്ളം നിറഞ്ഞെടുക്കും. ഈ വെള്ളം വീഴുന്നതായിട്ട് കേൾക്കത്തില്ലല്ലോ. ബാത്റൂമിൽ പോയിരുന്ന ഹലോ മോളെ മുത്തേ എന്നൊക്കെ വിളിക്കുന്ന എനിക്ക് കേൾക്കാം.
ഇത് ഡിസംബർ 22-ാം തീയതിയാണ് ഉണ്ടായത്. നിങ്ങളെല്ലാരും അറിഞ്ഞു കാണും. ഇത് ന്യൂസിലെല്ലാത്തിലും ഉണ്ടായിരുന്നു. ഭാര്യയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് ഗ്രഹനാഥൻ തീ കൊളുത്തി മരിച്ചു എന്നുള്ളത്. അപ്പൊ അത് ഞങ്ങളാണ്. അങ്ങനെ എൻ്റെ മോളുടെ ഒരു കണ്ണിന്റെ കാഴ്ച അങ്ങ് പോയി.
ഇത് കുടുംബ പ്രശ്നമായിട്ടുള്ള വഴക്കാണോ? എന്തുവായിരുന്നു സംഭവം?
വീട്ടിലെ പ്രശ്നം തന്നെയായിരുന്നു. പുള്ളിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മോളാണ് കണ്ടിട്ട് വന്ന് എന്നോട് പറയുകയൊക്കെ ചെയ്തത്. അതിനെ ചൊല്ലിയുള്ള വഴക്കും കാര്യങ്ങളാ. കാരണം എനിക്കാരും ഇല്ല, രൂപേഷണം മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഞാനെങ്ങും പോവില്ല എന്നുള്ളൊരു വിചാരത്തിലാണ് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോണ്ടിരുന്നത്. ആദ്യമൊന്നും കുഴപ്പമൊന്നും ഇല്ലാതെ തന്നെ പൊക്കോണ്ടിരുന്നായിരുന്നു. അപ്പൊ ഇവള് ഫോണിനകത്ത് കണ്ടായിരുന്നു ഇതേപോലെ മെസ്സേജും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇവള് ചോദ്യം ചെയ്തപ്പോ മുതലോള് ഇവളോടും അങ്ങ് ദേഷ്യമായി, ഭയങ്കര ദേഷ്യമായി.
അമ്മ പറഞ്ഞ് ഞാൻ ഇതേപോലെ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം അച്ഛൻ നീ കാണിക്കൂടി എന്ന് പറഞ്ഞ് നല്ല ദേഷ്യപ്പെടുന്നു. അന്നേരം ഓടിപ്പോയി ഞങ്ങളുടെ അടുക്കളയിൽ എന്ത് ഇടുക്കിലാണ് കത്താല് വെക്കുന്നത്. കത്താള് വെച്ചെടുത്ത് മേളിലാണ് ഒരു ഇതിന്റെ മേളിലാണ് ഇരിക്കുന്നത്. ഓടി വന്ന് അമ്മ എടുത്ത് വെട്ടി, ഇങ്ങനെ തലയെ വെട്ടി. അന്നേരം അമ്മ ഇങ്ങനെ പിടിച്ച്, അന്നേരം ഇവിടെയും വെട്ടി.
എന്നിട്ട് അന്നേരം ഞാൻ ചാച്ചൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ കത്താൾ പിടിച്ചേക്കും. ചാച്ച എൻ്റെ അമ്മ വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അന്നേരം ചാച്ച ഇങ്ങനെ അങ്ങോട്ട് തള്ളിയിട്ട്, ഈ തള്ളിയിട്ട വഴിക്ക് എന്നെ ഇങ്ങനെയാണ് പോറിയത്. ഇങ്ങനെ അത് വലിയ മുറിവൊന്നും ഇല്ലായിരുന്നു. തിരിഞ്ഞ് ഞാൻ തറ വീണ് എൻ്റെ പുറം ഇടിച്ച് ഞാൻ തടവി ഇങ്ങനെ കുത്തി എണ്ണിക്കാൻ നേരത്ത് എൻ്റെ ഇങ്ങനെ മോൻ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെയാണ് വെട്ടി. എനിക്ക്
എന്നും ഞങ്ങളുടെ വീട്ടിൽ വഴക്കാ. ഞങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ വഴക്ക് നമ്മൾ വഴക്ക് മിണ്ടാതിരിക്കുകയാണെങ്കിൽ പുള്ളി കൊണ്ടുപോയിട്ട് ഡ്രസ്സെല്ലാം വാരിയിട്ട് കത്തിക്കും.
ബീഡി വലിച്ചോണ്ടിരുന്നു, ഒരു വെളിയിരുന്ന് ബീഡി വലിച്ചോണ്ടിരുന്ന് ഇട്ടേക്കുന്ന ഷർട്ട് ഊരിയിട്ട് ഇങ്ങനെ കത്തിക്കും. എന്നിട്ട് ഞങ്ങൾ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ തുണിയെല്ലാം വാരിയിട്ട് കത്തിക്കും. നമ്മുടെ സാരിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വാരിയിട്ട് കത്തിച്ച്.
കഴിഞ്ഞ് രൂപേഷണം ആദ്യം വന്ന് ഈ വഴക്കൊക്കെ ഉണ്ടായിട്ട് ഇറങ്ങിപ്പോയിട്ട് രാത്രി പിന്നെയും കയറി വന്ന്.
അപ്പോ ഇതൊക്കെയാണ്. ഞാൻ ഒരുപാടുണ്ട് വീഡിയോ. ഫുൾ വീഡിയോ കാണണമെങ്കിൽ അൻഷയുടെ ചാനലിൽ നിങ്ങൾക്ക് കയറാം. ഞാൻ ജസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. കാരണം ആ കുഞ്ഞ് അങ്ങനത്തെ ഒരു വീഡിയോയും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫോട്ടോയും കണ്ടു എന്നതിന്റെ ദേഷ്യം, പിന്നെ രാത്രി ഉറങ്ങിക്കിടക്കണ സമയത്ത് തന്നെ എല്ലാ ലൈറ്റും ഓഫാക്കിയിട്ട് ഇവരെ നോക്കിയിരിക്കുക, എന്നിട്ട് സിഗരറ്റ് കൊണ്ട് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് കുത്തുക, എന്നിട്ട് ആ അമ്മ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാല് മോളെ നീ പറയണം, തിരി വെക്കുമ്പോ തിരി അറിയാതെ തട്ടിയതാണെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അതായത് തന്റെ ഭർത്താവിനെ തനിക്ക് വേണമെന്നുള്ള ആഗ്രഹം, മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ ഭർത്താവിനെ പിന്നെ താഴ്ത്തി കെട്ടാതെ ഇരിക്കണം, നല്ല രീതിയിൽ നമ്മൾ ജീവിച്ചു പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷേ എന്തുകൊണ്ടോ അയാൾക്കത് ഉണ്ടായില്ല. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ പെടുമെന്നതിന് ഉത്തമ ഉദാഹരണം. താൻ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം അദ്ദേഹം തീ കൊളുത്തി മരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇവർക്ക് ജീവിക്കണ്ടേ, സമൂഹത്തിൽ ഇവർക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവരെ സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, ഇന്ന് ഒരു മരുന്ന് പോലും വാങ്ങിക്കാൻ അവർക്ക് ഒരു നിവൃത്തിയുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും നിങ്ങളാൽ പറ്റുന്ന ചെറിയൊരു സഹായം അവർക്ക് കൊടുക്കണം. കാരണം ഒരു അവിഹിത ബന്ധം കണ്ടുപിടിച്ചതിന്റെ പേരിൽ പിന്നെ ശരീരമാസകലം വെട്ടേൽക്കേണ്ടി നിരപരാധികളായ ഈ അമ്മയും മോളും ആരുമില്ല അവരെ സഹായിക്കാൻ. വെട്ടി പരിക്കേറ്റ ആശുപത്രിയിലായിരുന്നു. ആ കുഞ്ഞിന്റെ കണ്ണിന് ചികിത്സയ്ക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇന്ന് അയാളില്ല. അപ്പോൾ ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടത് നഷ്ടപ്പെടുന്നത് നമ്മുടെ തന്നെ കുടുംബമാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക, അവിഹിത ബന്ധത്തിൽ പോവരുത്, നമ്മുടെ കുടുംബത്തെ നമ്മൾ നോക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപോലെ തന്നെ എനിക്ക് വേറൊരു ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ നാളെ ആയിരിക്കും പറയുക. കാരണം അവിഹിതത്തിന്റെ പാർട്ട് 2 എന്ന് പറയണ പോലെയുള്ള ഒരു കാര്യമാണത്. ഇതെന്തായാലും ആരെയും താഴ്ത്തി കെട്ടാനല്ല, ഇത് സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. അതെന്തായാലും പറയണമെന്ന് എനിക്ക് തോന്നി. അവര് പറഞ്ഞിട്ടുണ്ട് അതൊന്ന് പറയണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഞാൻ നാളെ ആയിരിക്കും ഇടുക. കാരണം ഒരു പ്രവാസിയായ ഒരാളുമായിട്ട് സ്നേഹത്തിലായ ഒരു ഈ ചേച്ചിയുടെ കുറച്ച് സ്റ്റോറി, ഒരു സ്റ്റോറി എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്ട് അത് ഞാൻ നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ കുടുംബത്തിനെ നിങ്ങൾ കൈവിടില്ലെന്ന് ഉറപ്പോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.